എൻ്റെ തല ഇപ്പം ഇത്രയാണ് നരച്ചിരിക്കുന്നത്. നേരത്തെ ഡൈ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ആയപ്പം ഡൈ പിന്നെ ആഴ്ച തോറും ഡൈ ചെയ്തില്ലെങ്കിൽ ഇത് വെള്ളയായി മാറും, നരച്ച മുടി കാണാം. അങ്ങനെയാണ് ഞാൻ ഒരു മേളയ്ക്ക് പോയപ്പോൾ അവിടെ പരസ്യം ചെയ്യുന്നത് കണ്ടാണ് മൈലാഞ്ചി പൊടിയും നീലമരിയുടെ പൊടി ഇല പൊടിച്ചതും കൂടെ വാങ്ങിയത്. അവർ പറഞ്ഞതനുസരിച്ച് ഞാൻ മൈലാഞ്ചി ഇന്നലെ രാത്രിയിൽ നല്ലവണ്ണം തേച്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുളിച്ച് ഇപ്പം കുറേ കൂടെ മഞ്ഞളിച്ചിട്ടുണ്ട് മുടിയൊക്കെ. അപ്പോൾ ഇനി ഇന്ന് രാവിലെ നീലമരിയുടെ പൊടിയൊന്ന് കലക്കി ഒന്ന് തേച്ച് നോക്കാം. അത് നല്ല റിസൾട്ട് ആവുമെങ്കിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. നൂറ് ശതമാനം എനിക്ക് ഉറപ്പ് വന്നെങ്കിൽ മാത്രമേ ഇത് അപ്ലോഡ് ചെയ്യുകയുള്ളൂ.
ഞാൻ ഇന്നലെ രാത്രിയിൽ മൈലാഞ്ചിപ്പൊടിയും നല്ല തേയില വെള്ളം കട്ടിക്ക് തിളപ്പിച്ചെടുത്ത് അതുകൂടെ തേച്ച് നല്ലവണ്ണം കുളിച്ച് രണ്ട് ദിവസം അങ്ങനെ കുളിച്ചത്. മൂന്നാം ദിവസം ഈ മൂന്ന് ദിവസം രണ്ട് ദിവസം തുടർന്ന് ഈ നീലാമരിയുടെ പൊടി, ഈ പൊടിയാണ് ഞാൻ തേക്കുന്നത്. ഈ ഒരു കവറാണ് പാക്കറ്റാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അത് പരീക്ഷിച്ച് നോക്കിയിട്ട് ശരിയാവുമോ ഇല്ലെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വാങ്ങാത്തത്. അപ്പോൾ ഇന്ന് ഇതുകൂടി ചേർക്കാം, തേക്കാം മൂന്നാം ദിവസം. അപ്പോൾ മൂന്ന് ദിവസം തേച്ചതിന് ശേഷം ഞാൻ നല്ല മുടി കറുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, മൈലാഞ്ചി പൊടിയാണെങ്കിൽ തേയില വെള്ളത്തിലാണ് കുഴയ്ക്കേണ്ടത്. ഇരുമ്പ് ചട്ടിയിൽ, ഇരുമ്പ് ഉള്ള ചട്ടിയിൽ വേണം കുഴയ്ക്കേണ്ടത്. ഇതാണെങ്കിൽ സാധാ വെള്ളത്തിൽ ഇന്നുകൊണ്ട് ഇത് തീർത്ത് നോക്കാം, വീണ്ടും പിന്നെ വാങ്ങാം. ഇത് നോർമൽ വെള്ളത്തിലാണിത് കുഴയ്ക്കേണ്ടത്. ഇതേപോലെ കുഴച്ചെടുക്കാം. കൈ കൊണ്ട് കുഴച്ചാൽ മതി. അപ്പോൾ നല്ലവണ്ണം ഉടഞ്ഞ് അതിൻ്റെ കട്ടയെല്ലാം നല്ലതുപോലെ ആവും. ഇതേപോലെ നല്ല വണ്ണം കുഴച്ച് നമുക്ക് കൈ കൊണ്ട് തന്നെ മുടിയിൽ തേക്കാം. നീലമരി പൊടി കടയിലൊക്കെ വാങ്ങാം. വീട്ടിലുണ്ടെങ്കിൽ നീലമരി എടുത്ത് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച, വെയിലത്തല്ല തണലിലിട്ട് ഉണക്കി പൊടിച്ചെടുത്താലും മതി. ഇത് അല്പവും കൂടെ വെള്ളം ചേർക്കാം. ഇതേപോലെ ഇത് തേച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം നമ്മൾ കുളിച്ചാൽ മതി. മുടി നല്ലവണ്ണം കറക്കും. എൻ്റെ മുടി ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല വെള്ളിക്കെട്ട് പോലെയായിരുന്നു. ഈ ഭാഗം അത്രയും അങ്ങ് വെള്ളയായതാണ്. അത് ഞാൻ വീഡിയോയിൽ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് തലയിൽ ഇതേപോലെ കോരി തേക്കാം. എല്ലായിടത്തും ഇതേപോലെ തലയോട്ടിയിലൊക്കെ നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കാം. ഇതേപോലെ നല്ലവണ്ണം തേ കൈ കൊണ്ട് തന്നെ, ബ്രഷൊന്നും വേണ്ട, നമുക്ക് കൈ കൊണ്ട് തന്നെ തേക്കാം.
ഒരാൾ സഹായത്തിനുണ്ടെങ്കിൽ നല്ലവണ്ണം കുറച്ചുകൂടെ നല്ലവണ്ണം തേക്കാൻ പറ്റും. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തനിയെ തന്നെ തേക്കുകയാണ്. ഇതേപോലെ ഇതേപോലെ നമുക്ക് മുടികൾ ചികഞ്ഞ് ചികഞ്ഞ് ഇതേപോലെ തേച്ചെടുക്കാം. നല്ലവണ്ണം ഉച്ചിയിലൊക്കെ നല്ലതുപോലെ തേക്കാം. ഈ പാത്രത്തിൽ ഞാൻ വച്ചിരുന്ന ഈ നീലമരിപ്പൊടി കംപ്ലീറ്റ് ഞാൻ തലയിൽ തേച്ചിട്ടുണ്ട്. നല്ലതുപോലെ എല്ലായിടത്തും നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം ഇനി നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് കുളിച്ചിട്ട് ഞാൻ ബാക്കി കാണിക്കാം. നേരത്തെ നീലാമരിയുടെ പൊടി ഞാൻ തേച്ച് ഇതാണ് ഈ പാക്കറ്റ്, ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ പാക്കറ്റ്. ഇത് ഒരു കവറാണ് ഞാൻ നീലാമരിയുടെ വാങ്ങിയത്. മൂന്ന് ദിവസം മൂന്ന് പ്രാവശ്യം ഇതുകൊണ്ട് കുളിച്ചു. അപ്പോൾ അതേപോലെ ഇത് മൈലാഞ്ചിയുടെ ഈ രണ്ട് സാഗര എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഒരു ഞാൻ മേളയ്ക്ക് പോയപ്പം കിട്ടിയ സാധനമാണ്. അവരെ പരസ്യം കണ്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇതെന്തായാലും എനിക്ക് വിജയം കണ്ടു, നൂറ് ശതമാനം എനിക്കൊരു പോസിറ്റീവായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എല്ലാവരെയും മുന്നിലേക്ക് കാണിക്കുന്നത്. അപ്പം അങ്ങനെ ഈ ഞാൻ രണ്ട് വർഷം കൊണ്ട് സ്ഥിരം ഡൈ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അത് അലർജിയൊക്കെ വന്ന് മുഖത്തൊക്കെ കറുപ്പിൻ്റെതൊക്കെ വന്ന് എനിക്ക് മനസ്സിലായി, ചൊറിച്ചിലൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഡൈ മാറ്റി കെമിക്കൽ മാറ്റിയിട്ട് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലത്തെ നീലാമരിയുടെയും മൈലാഞ്ചിയുടെയും പൊടി തേച്ചാൽ നല്ല വിജയം ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. അപ്പോൾ അടുത്ത നാളെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതായത് എൻ്റെ മുടിക്ക് എന്ത് മാറ്റമാണ്, നേരത്തെ എന്നെ കണ്ടതിനേക്കാൾ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ശരി എന്നാൽ ഓക്കെ.